അസ്സലാമു അലൈക്കും, നമസ്കാരം. Gafoor kuttiadi യാണ്. ഞാൻ ആദ്യമായിട്ട് രണ്ട് പോസ്റ്റ്, ഒന്ന് വീഡിയോ ആണ്, മറ്റൊന്നൊരു പോസ്റ്ററാണ്. അതാദ്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുശേഷം ഒന്ന് രണ്ട് കാര്യം മാത്രം പെട്ടെന്ന് നിർത്തും കേട്ടോ.
കൊടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇത്
ഞാൻ ഇന്ന് വന്നത് ഒരു രണ്ട് കാര്യം പറയാനാ, ചെറിയ കാര്യം. ജലീൽ ഖാൻ്റെ ഒന്ന് രണ്ട് പോസ്റ്റ് ഇന്ന് ഫേസ്ബുക്കിൽ കണ്ടു. ഒന്ന്, മുണ്ടക്കൈ ദുരന്തത്തിൽ മരിച്ച നൂറ്റിയഞ്ച് കുടുംബങ്ങൾക്ക് വീട് എന്ന സ്വപ്നം പൂവണിയിക്കാൻ വേണ്ടി ലീഗ് രംഗത്തിറങ്ങിയത് അദ്ദേഹത്തിന് പിടിച്ചിട്ടില്ല. ഓക്കെ, എൻ്റെ ജലീൽ ഖാ ആദ്യം ഒരൊറ്റ പാട്ട്, അതിനുശേഷം ഞാനൊരു കാര്യം പറഞ്ഞുതരാം. വിശന്ന് പൊരിയണ വയറിലും ഒട്ടു വിഷമമെരിയണ നനവിലും വിശുദ്ധി തിരയണ മനുഷ്യരെ നിങ്ങൾ വിഷം കലർത്തുവതെന്തിനാ, വിഷം കലർത്തുവതെന്തിനാ. നൂറ്റിയഞ്ച് വീട് എന്ന് പറഞ്ഞാൽ കുറഞ്ഞത് പത്തായിരത്തോളം ജീവനുകൾ ഒരു തണലിൽ അന്തി ഉറങ്ങുക എന്നതാണ് എൻ്റെ ജലീൽക്ക. അവിടെ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി കാണിക്കുന്ന കളികളുണ്ടല്ലോ, നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ നേതാക്കൾ ഇപ്പോൾ പുതിയ കുറേ അടവുകളും കൊണ്ട് വന്നിട്ടില്ലേ? ലീഗ് മുക്കി, ലീഗ് നക്കി, ലീഗ് പറഞ്ഞോളൂ. നിങ്ങളുടെ ആ കെട്ട നാവ് കൊണ്ട് നിങ്ങളത് പറയണം. കാരണം ഒരുപാട് ജീവനുകൾ ഒരുപാട് ജീവനുകൾ ഒരൊറ്റ രാത്രി കൊണ്ടില്ലാതായ മുണ്ടക്കൈ പ്രദേശത്തെ പാവങ്ങൾക്ക് വേണ്ടി എഴുന്നൂറ്റി അൻപത് കോടി രൂപ പിരിച്ചെടുത്തിട്ട് അതെവിടെയും കാണിക്കാതെ ലീഗിൻ്റെ മേക്കെട്ട് കാരാനും ആ പി ആർ എ വർക്ക് നിങ്ങളെ കൊണ്ട് ചെയ്യിക്കാനും കാണിക്കുന്ന ആ ഒരു ഒത്താശയുണ്ടല്ലോ, അത് ഈ കേരളത്തിലെ മനുഷ്യർക്ക്, കേരളത്തിലെ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും എൻ്റെ ജലീൽക്ക. അതുകൊണ്ട് ആരെങ്കിലും ജീവിച്ച് പോട്ടെ, എന്തിനാണിതിലൊക്കെ വിഷം കലർത്തുന്നത്? രണ്ടാമത്, എം എസ് എഫിൻ്റെ കൊടി ഇന്നലെ കോഴിക്കോട് ഒരു ചെറിയ കുട്ടി വലിച്ചു കീറി റോട്ടുമ്മിലേക്ക് ഇട്ട് കണ്ടു. ഇന്ന് ആ എം എസ് എഫിൻ്റെ കൊടി വീണ്ടും ഞങ്ങളുടെ കുട്ടികൾ അവിടെ സുന്ദരമായിട്ട് അവിടെ നാട്ടിയിട്ടുണ്ട്. തിരിച്ച് നിങ്ങളുടെ കൊടി അവിടെ നിന്നെടുത്ത് റോട്ടിലേക്കിടാൻ കെൽപ്പില്ലാത്തവരാണ് ഈ പ്രസ്ഥാനം എന്ന് നിങ്ങൾ കരുതണ്ട. എം എസ് എഫ് എന്ന പ്രസ്ഥാനമുണ്ടല്ലോ, സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് സ്വപ്നം കണ്ട പ്രസ്ഥാനാണ്. അദ്ദേഹം അന്തിയുറങ്ങുന്നത് ആ നടക്കാവ് പള്ളിയിൽ ആരാണുറങ്ങിടുന്നത്, ഭാരതമാകെ വിറപ്പിച്ച കേരള സിംഹമാണത്. ആ സി എച്ചിന്റെ പിൻതലമുറക്കാർ നിങ്ങൾ ചെയ്തതുപോലെ തിരിച്ച് ചെയ്യാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷേ ഞങ്ങളെ പ്രസ്ഥാനം അത് ഞങ്ങളെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് മാന്യമായ രീതിയിൽ ഞങ്ങളവിടെ നാട്ടിയിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നൂറ്റിയഞ്ച് വീട് ഉണ്ടാക്കുന്നിടത്ത് ഒരു നീതിമാനായൊരു മനുഷ്യൻ പോയിട്ട് തങ്ങളുടെ ആ വലിയ ബോർഡ് വെച്ച പിന്നാമ്പുറത്ത് നിന്നിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതൊക്കെ ഇവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചു അങ്ങ് പറഞ്ഞത്. പക്ഷെ അങ്ങിനോടൊരു കാര്യം പറയാനുണ്ട്. നൂറ്റിയഞ്ച് കുടുംബങ്ങൾ, നൂറ്റിയഞ്ച് കുടുംബങ്ങളിൽ ഒരു കുടുംബത്തിൻ്റെ കണ്ണീര് മതിയടോ. ഇതൊക്കെ ഇല്ലാതാക്കാൻ സഖാക്കന്മാരുടെ കൂടെ നിന്നിട്ട് ഇതൊക്കെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന നിങ്ങൾ സന്തോഷമായിട്ട് നിങ്ങളുടെ വീട്ടിൽ കിടന്നുറങ്ങണം. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കുക, നൂറ്റിയഞ്ച് വീടാണ് അവിടെ വരുന്നത്. നിങ്ങളെ ചൊല്ലി ഒരു വീട് കുറഞ്ഞു പോയാൽ ആ മക്കളുടെ ആ ഒറ്റ രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിൻ്റെ ഒരു കണ്ണീര് ഈ ഭൂമിയിലെങ്ങാനും ഇറ്റിയാൽ നിങ്ങളുടെ ജീവിതം തന്നെ കരിച്ചു കളയാനുള്ള ശക്തി അതിനുണ്ടാവും. ജാഗ്രത. കാരണം നമ്മളതും പറഞ്ഞ് വീട്ടിൽ വന്ന് സന്തോഷമായിട്ട് കിടന്നുറങ്ങി. പക്ഷെ ഇന്നും വാടക പോലും കൊടുക്കാതെ അവിടെ താമസിക്കുന്ന കുറേ ഹതഭാഗ്യരായ കുടുംബങ്ങളുണ്ട്. ആരെങ്കിലും ജീവിച്ചു പോട്ടടോ. ഈ രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി നിങ്ങൾ ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഇതൊന്നും എവിടെ എത്തൂല. നമുക്ക് കണ്ടിരുന്ന് കാണാം. മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനം നിങ്ങൾ ആരെന്ത് വീഡിയോ ചെയ്താലും അങ്ങ് തളർന്നു പോകുന്നതൊന്നല്ലടോ. എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ സഹപ്രവർത്തകരോട് എനിക്കൊരു വാക്കുകൂടി പറയാനുണ്ട്. നോവുണ്ടുറങ്ങും മനുഷ്യജന്മങ്ങൾക്ക് നാവായി നമുക്കിന്നു ചേർന്നു നിൽക്കാം. വേവുന്ന ഹൃദയം കലങ്ങിയ കണ്ണുകൾ തൂകുന്ന മിഴിനീർ തുടച്ചു മാറ്റാം. പുറമ്പോക്കിലപരനെന്നടയാളവും പേറി പൊരിയുന്ന ജീവിതമൊന്ന് കാണാൻ കരിന്തിരി കത്തി തെളിഞ്ഞ ദീപങ്ങൾക്ക് കനിവിൻ തിരി വെട്ടമായി മാറാം. നമ്മൾ പറഞ്ഞോട്ടെ, പറയുന്നവർ പറയട്ടെ. അതൊക്കെ ഈ പറയുന്നവരൊക്കെ ഒരു ലബോറട്ടറിയിലെത്തുന്നത് വരെ മാത്രമേ ഉള്ളൂ. അവരുടെ എല്ലാ ഓട്ടവും എല്ലാ കളിയും അതുവരെ മാത്രമേ ഉള്ളൂ. നാവ് കൊണ്ടവർ പറയട്ടെ, നാവ് കൊണ്ടവർ പറയട്ടെ, നമ്മൾ നന്മ ചെയ്തുകൊണ്ടേയിരിക്കുക. കാരണം വെയിലേറ്റു വാടിയ തലകൾക്കുമീതെ നമ്മൾ തണലാവണം. ആ തണലാവുന്നതാണ് ഇവിടത്തെ ഒരുപാട് ഒരുപാട് പേർക്ക് അസ്വാരസ്യങ്ങൾ വരുത്തുന്നത്. അത് നമ്മൾ കണക്കിലെടുക്കണ്ട.